ഈ ഒരു ഡിഷില്ലാണ്ട് സദ്യ ഇൻകംപ്ലീറ്റ് ആയിരിക്കും. ഇഞ്ചിക്കറി. ഇന്നത്തെ നമ്മുടെ ഡിഷ് ഇഞ്ചിക്കറി.
അര കിലോ ഇഞ്ചി തൊലി കളഞ്ഞ് കഴുകിയെടുക്കുക. എന്നിട്ട് വെള്ളം മാറ്റിയിട്ട് ദാ ഈ ഒരു പരുവത്തിൽ, ഈ ഒരു കട്ടിയിൽ സ്ലൈസ് ചെയ്തെടുക്കുക. ഇഞ്ചിയുടെ ഒരു ഹാഫ് പോർഷൻ ചെറിയ ഉള്ളിയും കൂടെ വട്ടത്തിനരിഞ്ഞ് വെക്കുക. ഇനി ഇത് രണ്ടും വറുത്ത് കോരുക എന്നുള്ളതാണ് നെക്സ്റ്റ് പ്രോസസ്സ്. നമുക്ക് റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യാം. ഇഞ്ചി നമ്മൾ ഇടുമ്പോൾ ഒത്തിരി തോന്നുന്നുണ്ടെങ്കിലും അത് ഡ്രൈ ആയി വരുമ്പോൾ ചൊട്ടി വരും കേട്ടോ. ആൻഡ് തുടക്കത്തിൽ ഹൈ ഫ്ലെയിമിലും മൂത്ത് മൂത്ത് വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുമാണ് നമ്മൾ വറുക്കേണ്ടത്. ഇതേ പ്രോസസ്സിൽ തന്നെ നമുക്ക് ഉള്ളിയും നന്നായിട്ട് വഴറ്റി മാറ്റാം. ഇനി വേണ്ടത് ഒരു നാല് പച്ചമുളകും കൂടെ നമ്മൾ ഇതുപോലെ വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും ഈ പച്ചമുളകും ചേർത്ത് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഉള്ളി നമ്മൾ കൈ വെച്ച് ഇങ്ങനെ പൊടിച്ചിട്ടാൽ മതിയാവും. ഇനി നമ്മൾ ആദ്യം വറുത്ത അതേ എണ്ണ കുറച്ചെണ്ണ മാറ്റിയിട്ട് കടുവറുക്കുക. കറിവേപ്പിലയും വറ്റൽമുളകും കറു കടുകും ഇട്ടിട്ട് കടുവറുക്കുക. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അവരവരുടെ ഒരു എരിവനുസരിച്ച് ഞാനിവിടെ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന രണ്ടും, അതായത് ഇഞ്ചിയും ഉടച്ചു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിട്ട് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ഇനി ഇഞ്ചിയുടെയും മുളകിൻ്റെയൊക്കെ ഒരു കുത്തുന്ന ചുവ മാറാനായിട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഉപ്പും പുളിയും ഒക്കെ പാകമാണോ, നമ്മുടെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണോ എന്നൊക്കെ നോക്കിയാൽ ഇനഫ്. അടിപൊളി നമ്മുടെ സദ്യ Special ഇഞ്ചി കറി റെഡിയായി കഴിഞ്ഞു. എത്ര നാൾ വേണമെങ്കിലും നമുക്കൊരു ഗ്ലാസ് ജാറിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഈ ഒരൊറ്റ കറി മതി, ഇതിൻ്റെ ഒരു മണം മതി സദ്യയുടെ ഫുൾ വൈബ് നമുക്ക് കിട്ടാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു ഓണം സ്പെഷ്യൽ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.